Iran Israel സംഘർഷത്തിനിടെ US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് പിന്തുണ നൽകരുതെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ ചെയ്താൽ ആ രാജ്യങ്ങളുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്നും ഇറാൻ ഭീഷണി മുഴക്കിയിരുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിശക്തമായി തുടരുന്നതിനിടെ ഇറാഖിലെ US-ന്റെ സൈനിക താവളം ആക്രമിക്കപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. US സൈനികർ തമ്പടിക്കുന്ന ഇറാഖിലെ ഐൻ അൽ അസാദ് താവളത്തിലേക്ക് 3 ഡ്രോണുകൾ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഡ്രോണുകളെയെല്ലാം സൈനിക താവളത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തടഞ്ഞതായി US അധികൃതർ അവകാശപ്പെടുന്നു. പടിഞ്ഞാറൻ ഇറാഖിലാണ് ഈ സൈനിക താവളം സ്ഥിതി ചെയ്യുന്നത്. US സൈനികർ പതിവായി തമ്പടിക്കാറുള്ള താവളമാണിത്. എന്നാൽ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടെയാണ് ഇറാഖിലെ US താവളവും ആക്രമിക്കപ്പെട്ടത്. മേഖലയിലെ എല്ലാ US താവളങ്ങളും ഇപ്പോൾ കയ്യെത്തും ദൂരത്തിലാണെന്നും ഇറാൻ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇറാനാണോ ആക്രമിച്ചതെന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. US-ന്റെ സൈനിക താവളങ്ങളിലേക്ക് കൂടി സംഘർഷം വ്യാപിപ്പിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടി തുടരുകയാണ് ഇറാൻ. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ എത്തിയതോടെ വടക്കൻ ഇസ്രായേലിൽ സൈറൻ മുഴങ്ങി. വടക്കൻ ഇസ്രായേലിനൊപ്പം മധ്യ ഇസ്രായേലിലും ജെറുസലേമിലും അപായ സൈറനുകൾ മുഴങ്ങി. ഈ മേഖലകളിലുള്ള ജനങ്ങളെ ബോംബ് ഷെൽട്ടറുകളിൽ തന്നെ കഴിയാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. റോക്കറ്റുകൾ ടെലവീവിലും ഹൈഫയിലും ജെറുസലേമിലും പതിച്ചതായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ബ്രോഡ്കാസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ രാജ്യത്ത് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ ജൂൺ 30 വരെ നീട്ടിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സിസേറിയയിലെ വീടിനെ ലക്ഷ്യമിട്ട് ഇറാൻ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫദേറയിലെ ഒരു പവർ പ്ലാന്റ് ലക്ഷ്യമിട്ടും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി. ഞായറാഴ്ച പകൽ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. പിന്നാലെയാണ് ഇറാൻ നെതന്യാഹുവിൻ്റെ വീടിനെയും പവർ പ്ലാന്റിനെയും ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തിയത്. തെഹ്റാനിലെ വിവിധ മേഖലകളിൽ അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും പിന്നാലെ തെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും ഇസ്രായേൽ ആക്രമിച്ചു. ഒറ്റ രാത്രി കൊണ്ട് തെഹ്റാനിലെ 80-ലധികം കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, ആണവ പദ്ധതിയുടെ ആസ്ഥാനം എന്നിവയും ആക്രമിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. പിന്നാലെയാണ് ഇറാൻ തിരിച്ചടിച്ചത്. ഇസ്രായേലിന്റെ യുദ്ധവിമാന ഇന്ധന ഉൽപ്പാദന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടതായി ഇറാൻ റവല്യൂഷണറി ഗാർഡ് അറിയിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 128 പേരാണ് ഇറാനിൽ മരിച്ചത്. മരിച്ചവരിൽ 40 പേർ സ്ത്രീകളാണ്. 900 പേർ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുമാണ്.